നടയും നടയമരങ്ങളും പദം വെച്ച് പദം വെച്ച് ഈ പുണ്യഭൂമിയിലേക്ക് വരുന്നു. ആളും അരങ്ങും ഒരുങ്ങി നിൽക്കുന്ന ഭഗവാന്റെ മണ്ണിൽ ഉത്സവാഘോഷങ്ങൾക്ക് നിറം പകർന്ന് ഗജവീരന്മാർ നിരനിരക്കുമ്പോൾ ഈ പുണ്യഭൂമിയിലേക്ക് ഈ വർഷം ഇതാദ്യമായി ആനയടി പൂരത്തിലേക്ക് കടന്നു വരുന്നു രാജകേസരി തടത്താവിള മണികണ്ഠൻ. ശ്രീഭൂവിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ, വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച ഭൂതക്കുളത്തിന്റെ മണ്ണിൽ ബന്ധങ്ങളെ മലയറമ്പ ഗജനെരിയുടെ മറ്റൊരു നേരവകാശി കടന്നു വരുന്നു ഗജകേസരി പുതുപ്പള്ളി ഗണേശൻ. അതെ, താൻ പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ നേട്ടങ്ങൾ രചി ഗജകേസരി പുതുപ്പള്ളി ഗണേശനും സാരഥിമാർഗം ആനപ്രിയനായ ആദ്യ വീഥികളിൽ ആരവങ്ങൾ നിറച്ച പ്രൗഢിയുള്ള ഗജതാരകം എഴുന്നള്ളി ചെല്ലുന്ന നാട്ടിൽ ഏഴഴക് നിറച്ച തിരുവിതാംകൂറിന്റെ നാമം കുറിച്ചിട്ട് മടങ്ങുന്നവൻ ഇതാ തന്റെ സാരഥി മണിയപ്പന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണവനും. കാണുന്ന കണ്ണിലെല്ലാം അഴകിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുക്കുവാൻ പോകുന്ന ഐതിഹ്യങ്ങൾ അശ്വബന്ധ ചാർത്തണിഞ്ഞു നിൽക്കുന്ന ആനയടി തമ്പുരാന്റെ മണ്ണിലേക്കിതാ തെക്കിന്റെ വീരതട്ടകത്തിൽ ആഘോഷത്തിന്റെ മഹോത്സവം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചുവടുവെച്ച് വരികയാണ് ഒരു യുവരാജാവ്. ചരിത്രമുറങ്ങുന്ന നാടിന്റെ ആവേശത്തിന് തിരികൊളുത്തിക്കൊണ്ട് പൂരനഗരിയുടെ വേറിട്ട ചന്തം വരികയാണ് യുവകേസരി ഊട്ടോളി ചന്തു. അതെ, ഇവൻ ദക്ഷിണ മലയാളത്തിന്റെ മടിത്തട്ടിൽ ചരിത്രം കുറിക്കുവാൻ ഇതാ ആനയടി തമ്പുരാന്റെ ആവേശഭൂമിയിലേക്ക് പാദം കൊണ്ട് ചുംബിച്ചിതാ ആനയടി പൂരം കൂടുവാൻ ഒരു നാട്ടാന ചന്തം കടന്നു വരികയാണ്.
മലയാളക്കര കണ്ട സഖ്യ സൗന്ദര്യങ്ങളിൽ സമസ്ത ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ മറ്റൊരു സുന്ദര ഗന്ധർവൻ ഇതാ വന്നു ചേരുകയാണ്. ഇതിന്റെ മൂർത്തിയായി അവതാരം കൊണ്ട സുന്ദരൻ ഗജകേസരി മരുതൂർ മണികണ്ഠൻ. ഒന്നാം തരം ഗജക്കില്ലാടി ഗജേന്ദ്ര സേനാപതി തോട്ടെ കാട്ടുകണ്ണൻ. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച കൊല്ലം മണ്ണിൽ മരുവുന്ന വീരശ്രേഷ്ഠൻ ഗജകേസരി നെടുമൺകാവ് മണികണ്ഠനും സാരഥിമാർക്കും സ്വാഗതം. ചരിത്രമിറങ്ങുന്ന ഈ മണ്ണിന്റെ രാജവീഥിയിലേക്കിതാ നാളെയുടെ നാളുകളിൽ മാതംഗ മലയാള വാഴ്ത്തിപ്പാടുന്ന ഒരു വീരപുത്രൻ കടന്നു വരികയാണ്. നിറനിറയുന്ന ആരവങ്ങൾക്ക് ആഘോഷത്തിന്റെ സായന്തനം ആരവം സമ്മാനിക്കുമ്പോൾ ഇനിയിതാ കടന്നു വരുന്നു തെക്കൻ നാട്ടിലെ മറ്റൊരു കേമൻ. കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ട ആനച്ചന്തം, ഓണാട്ടുകര വാടുന്ന സൗന്ദര്യത്തിന്റെ ഗജരൂപം, ഗണപതി പ്രിയൻ വഴുവാടി കാശിനാഥൻ. അങ്ങ് ആൻഡമാൻ നാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വിസ്മയമിതാ. എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ നിറയുമ്പോഴും ആരും കൊതിക്കുന്ന ശാന്തതയുടെ ഗജമൂർത്തി ഭാവമായി നിറയുന്നവനിതാ. അഴകിന്റെ മഴവിൽ അഴകുകൾ തന്നോട് ചേർത്ത് ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ ഇതാ കടന്നു വരികയാണ്. തെക്കിന്റെ തനതായ പൂരപ്പറമ്പുകളും വടക്കിന്റെ ചിത്തവട്ടങ്ങളും മനപ്പാഠമാക്കി അടൂരിന്റെ ഗജനായകൻ മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ മൗട്ടത്തു രാജേന്ദ്രൻ. മണ്ണിൽ പിറന്ന വീരന്മാരിൽ മാതംഗ പെരുമയുടെ ഇല്ല പെരുമ തൊട്ടവൻ സുരേഷ് കുമാർ പടിപ്പുരയ്ക്കൽ കിഴക്ക് താമാക്കുളം സമർപ്പിക്കുന്ന വഴിപാടായി കടന്നു വരികയാണ് ഗജരാജൻ പടിഞ്ഞാറേ മഠം ശങ്കരൻ. ആഗ്രഹ സഫലീകരണത്തിന് അനുഗ്രഹ പുണ്യമായി ഭക്തമനസ് ഭഗവാന് സമർപ്പിക്കുന്ന മറ്റം സാരഥി മാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. തീരുന്നില്ല വിസ്മയം. ഒരു മഹോത്സവകാലം ആനയടിയിൽ വന്നെത്തുമ്പോൾ അണിയറയിൽ തന്റെ അഴകിന്റെ വജ്രായുധം ചീകി മിനുക്കി യുവജന സമിതി കുതിര ചാടിക്കും സ്വന്തം അയ്യപ്പൻ തനിക്കായി ജീവിതമൊഴിഞ്ഞു വെച്ച ആന കേരളത്തിന്റെ യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു അയ്യപ്പൻ. മലയാള മണ്ണിന് എക്കാലത്തും മികച്ച ഗജവിസ്മയങ്ങൾ മാത്രം സമ്മാനിച്ച കോടനാട് കളരിയുടെ സ്വകാര്യ അഹങ്കാരം. ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള പ്രത്യേകതകളും ആരാമെന്ന നാമവും ചൂടി കോടനാടൻ മണ്ണിൽ ഓടി കളിച്ചു വളർന്നവൻ. കോടനാടും കോട്ടയും പട്ടണവും കടന്ന് കോടമണ്ണുള്ള ഈരാറ്റുപേട്ടയിലെത്തിയ കരിരാജ തേജസ്. പത്തരമാറ്റ് പ്രൗഢിയിൽ പരവൻ പറമ്പിലെ അരുമയായി തീർന്ന പാലകാപ്യ പ്രമാണി. പ്രൗഢിയുള്ള ബാലകാല്യം മുതൽ പരമപുണ്യമായ പൂരപ്പറമ്പുകൾ സമ്മാനിച്ച ഇതിഹാസ പുരുഷൻ. അതെ, പകിട്ടിന്റെ പത്തരമാറ്റും പതിവിന്റെ ശൈലികളും മറക്കാത്ത പാലകാപ്പി കുലത്തിലെ മഴവിൽ കാവടിയിത. ആന കേരളത്തിന്റെ സത്യസുന്ദരങ്ങളിൽ അഴകിന്റെ നേർരൂപമായി നിറനിറയുന്ന മഴവിൽ കാവടിയിത. ആയിരങ്ങളിൽ ആയിരങ്ങളിൽ ഒരുവൻ മാത്രമായ അഴകിന്റെ മഴവിൽ കാവടിയിത അവതരിക്കുന്നു കൂട്ടരെ. തോമയിൽ കൂട്ടത്തിന്റെ നായകൻ സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ. കാത്തുകാത്തിനെഴുന്നള്ളിച്ച പൂരങ്ങൾ നയിച്ച ചരിത്രമുള്ളവൻ, പുലിയന്നൂരപ്പനെ എന്ന് മകതാരിൽ പ്രണമിക്കുന്നവൻ, മള്ളിയൂർ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുന്നവൻ, ഏറ്റുമാനൂർ തേവർക്ക് ഏറെ ഇഷ്ടമുള്ള നാട്ടാന ചന്തം, തിരുവൈക്കത്തപ്പന്റെ നന്ദിവാഹനം, വേദപുരാധീശ ഭൂമിയിലെ വാരണേന്ദ്രജാലം. അതേ കൈവന്ന നിയോഗങ്ങളുടെ സൗണവൻ. ഏറ്റവും ഒടുവിലെ അഷ്ടമിക്കും ഏറ്റവും മികച്ച പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ കൊമ്പനാന. പുത്രവാത്സല്യം ചൂടുന്ന നല്ലച്ഛനായ തിരുവൈക്കത്തപ്പ തോമയിൽ കൂട്ടത്തിന്റെ അയ്യപ്പൻ ഐരാവത സമൻ. ആന കേരളത്തിന്റെ അഭിമാനവും ആന കോട്ടയത്തിന്റെ അലങ്കാരവുമായ ഐരാവത സമൻ അവതരിക്കുന്നു. ആരാധകർ കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു പരിമണത്തമ്മയുടെ മാനസപുത്രൻ. ആരെന്ന ചോദ്യത്തിന് ഞാനെന്ന മറുപടി കൊടുക്കുവാൻ ദേശിംഗനാട് ഒരുക്കി വച്ചിരിക്കുന്ന മൂർച്ചയേറിയ വജ്രായുധം. കാലം കടക്കും തോറും കീർത്തിയേറി പടികടത്തേറുന്ന യുവതാര സൂര്യൻ കടന്നു വരുന്നു. ആനയടി തമ്പുരാന്റെ അമ്പലമുറ്റത്തേക്ക് വരികയാണവൻ. ഗജരാജകേസരി വരുന്നു. പ്രതിസന്ധികളുടെ പാർശ്വരങ്ങൾക്കൊന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കുവാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ ആനയടി പൂരത്തിലേക്ക് സ്വാഗതം വരുന്നു. സഖ്യ സൗന്ദര്യത്തിന്റെ തനത് മൂർത്തി ഭാവങ്ങളെ തന്റെ മേനിയിൽ ആവാഹിച്ചു കുടിയിരുത്തി അഴകിന്റെ നേർരു അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്ക്.
മാത്രം എന്നും സ്ഥാനം ലഭിക്കുന്ന തേക്കിൻകാട്ടിൽ തെക്കിന്റെ രാജദൂതുമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകർ ഏറെയേറെ കാത്തിരിക്കുന്ന വിഷ്ണു, ഉത്സവ മലയാളത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന താരസൂര്യൻ, തെക്കിന്റെ യുവരാജ പ്രജാപതി പരിമണം വിഷ്ണു. നിന്നും ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കും നാഥന്റെ മണ്ണിൽ ആരഭിഷ്ട നേടിയവൻ. അതേ ആനയടി പൂരത്തിലേക്ക് പ്രിയ സാരഥിമാരുടെ കയ്യും പിടിച്ച് ആണുങ്ങളിൽ ആണുങ്ങളാണ് മയ്യനാടിന്റെ നാമം ഇന്ന് ആന കേരളത്തിൽ മുഴക്കുന്ന ചക്രവർത്തി ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി വരികയാണ്. ആമ്പാട് ഉത്സവാഘോഷത്തിന്റെ ആവേശം ഒരു നാടിനെ നാട് ശ്രേഷ്ഠൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. ഇതാ തന്റെ പ്രിയ സാരഥിമാർ മുപ്പത്തടം സാലിയുടെ കൊല്ലം ശ്രീലാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. വടക്കൻ മഴക്കാടുകൾ ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വന്നെത്തിയ ഉത്തമ സൗന്ദര്യം, പെരുമുഖ കാന്തി കൊണ്ടും പെരുമയേറുന്ന സ്വഭാവ രീതികൾ കൊണ്ടും ആരാധകർക്കിടയിൽ തരംഗമായി മാറിയവൻ. കർണനും കാളിദാസനും കൊച്ചു ഗണേശൻ. ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും മലയാളക്കരയ്ക്ക് ലഭിച്ച വരദാനമാണിവൻ. തന്റെ പ്രിയസാരഥി കാവനാട് കണ്ണന്റെ കയ്യും പിടിച്ചു വന്നെത്തുന്നു ആനയടിയിലേക്ക്. മഹിമകൾ നിറയുന്ന മലയാളക്കരയിലേക്ക് മറുനാട് കടന്നെത്തിയ യുവശ്രീമാൻ, കാവലായി വാഴുന്ന സത്യചൈതന്യ സ്വരൂപിണിയുടെ നാമധേയം ഇവലോകത്തിടിമുഴക്കമാക്കി തീർത്ത പൊന്നാൻകുട്ടി, തന്റെ നല്ല കാലത്തിന് നേരം കുറിച്ച തമ്പുരാട്ടി ശ്രീകണ്ഠൻ. കടന്നു വരുന്നു ശ്രീകണ്ഠൻ. മലയാള മണ്ണിന്റെ മഹിമയ്ക്ക് മഹോദരമാകുന്ന അഴകുകൊണ്ട് കിരീടം ചൂടിക്കുവാൻ അതിർത്തിക്കാടിൽ പിറന്നു വന്നവൻ. തമിഴ് ആനകളിൽ അഴകേഴുന്ന വീരന്മാർ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ തെക്കൻ തട്ടകം ഭരിക്കാൻ പിറവികൊണ്ടവനും വരുന്നു. ഒട്ടും മടിക്കാത്ത നെഞ്ചോട് ചേർത്ത് മീനാട് കേരളത്തിന്റെ അഭിമാനമാകുവാൻ ഒരുങ്ങുന്ന യുവതേരാളി. തെക്കും വടക്കും ഒരുങ്ങി പൂരപ്പെരുമ. ബാല്യകൗമാരത്തിന്റെ കാലത്തു തന്നെ പ്രൗഢിയുടെ പുറപ്പാട്. അതെ, ആർത്തിരമ്പുന്ന പുരുഷാരം പൊന്നോമനെ അവതരിക്കുന്നു. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി തേവരുടെ സാഴുവാൻ ആനയടിയിലേക്ക് കടന്നു വന്നവൻ. അതെ, ഇതപ്പുവാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളൂവെന്ന് തെളിയിച്ചു വന്നു ചേർന്നിരിക്കുന്നു അപ്പോ. തന്റെ ദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിൽ വരികയാണ് ആനയടി ദേവസ്വം അപ്പോ. പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിൽ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരനും ചുരൂർമഠം നാടിന്റെ മണ്ണിൽ നിന്നും വരുന്നു. ചുരൂർമഠം രാജശേഖരനും. ശേഖരൻ. രാജൻ, രാജാതിരാജൻ, പാമ്പാടി രാജൻ.
തെക്കുണ്ടല്ലോ തെക്കുണ്ടല്ലോ നല്ല പൊക്കമുള്ള നല്ലൊരാന, നല്ല വെള്ളക്കൊമ്പ് രണ്ടും നീലക്കൂലഞ്ഞാടുന്ന തുമ്പിയുള്ളാന. ഒറ്റ നോട്ടത്തിലെ
ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ, ദാ അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിന് രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ.
തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ.
കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവനെ. അതെ, ചോദ്യങ്ങൾക്കിനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരു ഉത്തരവുമില്ല. വരുന്നത് രാജനാണ്, വശ്യ മലയാളത്തിന്റെ വിശ്വവീരസുന്ദരൻ, ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, the universal king Pampady Rajan.
വരവേൽക്കുകയായി നിന്നെ. മലനാടിൻ ഉയിരാണ് നിന്നെ.
എങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ചു നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത പ്രൗഢി ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. ആയിരം സൂര്യന്റെ ഐശ്വര്യ പ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം. മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം ആനയടി തമ്പുരാനായി ഒരുക്കുന്ന രാജസൂയം. കാണുക കാണുക കണ്ണുകൾ. ഇവൻ തികവിന്റെ പര്യായം. പൂരനഗരിയിൽ പൂരമലയാളത്തിൽ വൈക്കത്തേക്ക് വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ. തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസുന മികവിന്റെ ഈ മാനസ്വരൂപം ഇതാ. സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ വൈകുണ്ഠേശ്വര പ്രിയ സൂര്യ തേജസ് നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജ. ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകത്ത് ശ്രീയെഴുന്ന ഗത ചൈതന്യം. ഇന്ദ്രജാലക്കാരന്റെ ഇന്ദ്രശോഭയാന്തര്യ പെരുമയേറുന്ന നിറയൗവനത്തിൽ ഗുരുവായൂരപ്പനായി നടയിരുത്തപ്പെട്ട കലിയുഗ പുണ്യം. കാലത്തിന്റെ ചൈത്രയാത്രയിൽ നിയോഗങ്ങളുടെ പൊൻവസന്തം ചൂടി നാരായണന് പ്രിയമായി മാറിയവൻ. നെയ്ത്തിരി നാളങ്ങൾ തെളിയുന്ന ശ്രീലകത്തു നിന്നും വനമാല ചാർത്തി കണ്ണൻ ശീവേലി എഴുന്നള്ളുന്ന ഉത്തമ മസ്തകം. ഏകാദശി വിളക്കിന്റെ പൊൻകാലത്തു നിന്നും ശിരസോളം മറ്റൊരു പീഠമില്ലെന്ന് തെളിയിച്ചവൻ. അതെ, ഉണ്ണിയായും കണ്ണനായും ഓടക്കാർ വർണ്ണനായും ഗുരുവായൂർ വാഴുന്ന നാരായണന്റെ പൊന്നുണ്ണി വരികയാണ്. കണ്ണു നിറയെ കാണുവാൻ കൊതിക്കുന്ന പട്ടാമ്പിയുടെ ആനച്ചന്തം. ചിട്ടകൾക്ക് തെക്കിന്റെ രാജഭൂമിയിലേക്ക് വരികയാണവൻ. മലയാള വനാന്തരത്തിൽ പിറന്ന മലയാള ചട്ടം പിടിച്ച് ചിട്ടകൾ പറഞ്ഞ വേലകളും ഉത്സവങ്ങളും കൂടി ശീലിച്ചവൻ. 4.5 വയസ്സിന്റെ ബാല്യത്തിൽ പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ നടയിരുത്തിയവൻ. കരിമ്പനകൾ കാറ്റിനോട് കഥ പറയുന്ന പട്ടാമ്പി നാടിന്റെ പത്തരമാറ്റുള്ള കൊമ്പൻ മലബാർ ഗജരാജൻ പട്ടാമ്പി മണികണ്ഠൻ. അഷ്ടമി പെരുമ നിറയുന്ന തിരുവ്യാഘ്രപാദപുരിയുടെ തലയെടുപ്പ് ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആവേശ പ്രജാപതി, ആരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാ.
കാലത്തിന്റെ ആവേശം കരുത്തിനെ സാക്ഷിയാക്കി ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ താരങ്ങളിലെ താരമാക്കി വഴി നടത്തുന്ന സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. നാടും നാട്ടിലെ പൂരങ്ങളും മാടി വിളിച്ചാൽ കാട്ടിലെ കൂട്ടെന്നും തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ സാധു നാട്ടിൽ കാത്തിരിക്കുന്ന നല്ല നാളുകൾക്ക് മുന്നിലേക്ക് വരികയാണ്. ഈ മണ്ണിന്റെ ആഘോഷം കൂടുവാൻ കരുത്തുറ്റ കോട്ടയത്തിന്റെ മികവുറ്റ കൊമ്പൻ ഇതാ വരികയാണ് മക്കളെ. നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കുവാനും കാലങ്ങളേറെയായി പഠിപ്പിച്ച സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെ ഒന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പട നയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ, അക്ഷരനഗരിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടിയവൻ, ദുരിതം തീർക്കുന്ന രുദ്ര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലം കൊട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ വരികയാണ്. ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ വജ്രായുധം, തൊട്ടാൽ തീ പാറുമെന്നും കനൽ കെട്ടില്ലെങ്കിൽ കൈ പൊള്ളുമെന്നും തെളിയിച്ചുകൊണ്ടിതാ വരികയാണ് ബാലൻ. ബാലനാടാ, കൈയടിക്കടാ, ഊതല്ലേ, ഊതിയാൽ തീപ്പരിച്ചു വരും. ഇവൻ ഉത്സവ മലയാളത്തിൽ നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരാണരുതൻ. പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ വാരി ചൂടുവാൻ പിറവികൊണ്ടവൻ. യോഗ്യതകൾ വെറും വാക്കുകളല്ലെന്നും യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ വരികയാണ്. തൊട്ടാൽ പൊള്ളുന്ന വിജയങ്ങൾ തന്റെ ചരിത്രരേഖയിൽ വേണമെന്ന വാശിയുള്ള ബാലൻ. രചിച്ചുപോയ രീതിയല്ല, പുതിയ കാലത്തിന്റെ ശൈലിയാണ് തനിക്കെന്ന് പറയാതെ പറയുന്ന ബാലൻ. ആരും കൊതിക്കുന്ന ആരവം പൂരഭൂമികൾക്ക് പകരമായി നൽകിയ പുതുമയുള്ള പടനായകൻ. പൂരം പൂവിടുന്ന മണ്ണിലെല്ലാം നേരിടുന്ന നായകത്വം കാത്തിരിക്കുന്ന ഒരേ ഒരു ബാലൻ. ബാല്യം വെറും പേരിൽ മാത്രമെന്നും പോരാട്ടത്തിൽ വെല്ലുവിളികൾക്കെല്ലാം വരവ് കൊണ്ട് മറുപടി രചിക്കുവാൻ പാടെ പഠിച്ച ബാലൻ. പകച്ചു നിൽക്കുവാനും തോറ്റു പിന്മാറാനും തനിക്ക് മനസ്സില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരുന്നു. തനിക്കായി ഒരുങ്ങിയ വേദികളിലെല്ലാം തന്റെ താരമൂല്യം തെളിയിച്ച രാജകീയ ചീട്ടെന്നും പേരും പെരുമയും ചൂടി വിഷ്ണുമോഹൻ വൈഷ്ണവം സമർപ്പിക്കുന്ന കാണിക്കയായിട്ടിതാ കടന്നു വരികയാണ് ആക്കാവിളയിലെ ആൺകുട്ടി, ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ.
മുഴക്ക് വരുന്നത് ബാലനാണ്. വരവ് ഛത്രപതിയുടെ കൈയും പിടിച്ചാണ്. അവതാരത്തിന്റെ മൂർത്തിഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ്. ഇവൻ നരസിംഹപ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാവ്. അതെ, ഇതാ വരികയാണവൻ. ആരവങ്ങൾ തന്റെ വരവിനെ ശീലമാക്കി പട നയിക്കുവാൻ നരഹരി കൊണ്ടുവരുന്നു. ഇവൻ തൃക്കടവൂരിന്റെയും തിരുവിതാംകൂറിന്റെയും എണ്ണം പറഞ്ഞ പടനായകൻ. തെക്കൻ മലയാളത്തിന്റെ മണ്ണിൽ നിന്നും എണ്ണിയാൽ ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ. കാലകാലേശ്വരന്റെ കണ്ണിലുണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാത്തു കാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റി രാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജു എന്നതാണ് രീതി. അതെ, അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവമുയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ. നാടറിഞ്ഞ് ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ച നരഹരിയുടെ നായകൻ. ഏത് കണ്ണും ഏത് മനസ്സും എഴുന്നേറ്റ് നിന്ന് കൈവണങ്ങുന്ന കാശി വിശ്വനാഥപുത്രൻ. ആശയും വാശിയും ആവേശവും അഷ്ടമുടി കായൽ കരയ്ക്ക് സമ്മാനിച്ച ഇഷ്ടമൂർത്തി പുത്രൻ. ഉത്രം പിറന്നവന്റെ പൂങ്കാവനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ. തിരുവിതാംകൂറിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവികൊണ്ട തൃക്കടവൂരാൻ. തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ ശൗര്യം തീർത്ത കടവൂരാൻ. അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന തൃക്കടവൂരാൻ. അതേ, കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരന് മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കതിരവനെ കാത്തിരുന്ന മണ്ണിലേക്ക് കാത്തിരുന്നതിനെ കൈപിടിയിലാക്കിയ നരഹരിയുടെ നായകൻ അതേ വരികയാണ്. ആനയടി എന്നും തന്റെ രാജതട്ടകൾ കടന്നു വന്ന വീരനായകൻ മീനാടൻ. തീരാത്താവേശത്തിന്റെ പടവാളുമായി ദക്ഷിണ മലയാളത്തിന്റെ തിലകക്കുറിയായി തീർന്നവൻ മീനാടൻ. പേരും പെരുമയും.
തെലങ്കാവിൽ തന്റേതായ ചരിത്രിക്കാത്ത ആവേശത്തോടെ വില്ലും കുലച്ചെഴുന്നള്ളുന്ന പേരൂരാൻ തുല്യമായ സ്നേഹം തെല്ലും പോലും കുറയ്ക്കാതെ നൽകി കണ്ണിലുണ്ണിയായി വളർത്തുന്ന പേരൂരുകാരുടെ അഭിമാനമായ പേരൂരാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണവൻ. തികവാർന്ന സഖ്യ സൗന്ദര്യത്തിന്റെയും മികവാർന്ന എഴുന്നള്ളിപ്പ് പ്രൗഢിയുടെയും അവസാന വാക്കായ ഗജരാജൻ ആര്യം കൊതിക്കുന്ന ആവേശത്തെ തന്റെ രീതികളിൽ ചേർത്തു നിർത്തി പൂരങ്ങളായ പൂരങ്ങളെല്ലാം നയിച്ചവൻ. താൻ കയറി നിൽക്കാത്ത വേദികളും തന്റെ പാദം പതിയാത്ത പൂരഭൂമികളും മലയാള മണ്ണിൽ അധികമില്ലെന്ന് തെളിയിച്ച അക്ഷരനഗരിയുടെ അഭിമാനതാരം. അരങ്ങിൽ എഴുന്നള്ളി നിന്നാൽ തന്നോളം പ്രൗഢി മറ്റൊന്നിനുമില്ലെന്ന് മലയാള പെരുമയ്ക്ക് കാണിച്ചു കൊടുത്തവൻ. ഇതാ നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ അഭിമാന നായകൻ, മലയാള മാതംഗ പെരുമയുടെ സ്വകാര്യ അഹങ്കാരമായ കാഞ്ഞിരക്കാട്ട് മനയിലെ ശേഖരൻ പ്രൗഢഗംഭീരമായി കടന്നു വരുന്നു. കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖരൻ. ഇതാ നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ എണ്ണം പറഞ്ഞതും എണ്ണമറ്റതുമായ ഗജതാരകങ്ങളെ മാരഥിമാർക്കും ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. ഗണപതി വരികയാണ്. തന്റെ ശാന്ത സൗന്ദര്യം കൊണ്ട് ആരാധകരെ തന്നോട് ചിഞ്ചിലത്തിന്റെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിതാ ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ചിഞ്ചിലം കൊണ്ടും ആരാധകരുടെ മനം കീഴടക്കിയവൻ. ഒരു കോടി ജനതയുടെ ആവേശമായ ആനയടി പൂരത്തിനായി അവതരിക്കുന്നു കോഴിക്കോടിന്റെ സുൽത്താൻ യുവഛത്രാധിപതി കടേക്കച്ചാൽ ഗണേശൻ. തെക്കൻ മലയാളത്തിന്റെ സീമയിൽ നിന്നും വടക്കൻ തട്ടകത്തിന്റെ ഹൃദയത്തുടിപ്പായി മാറിയ കളഭ സൗന്ദര്യം കാലത്തിന്റെ ഇടനാഴി കടന്നപ്പോൾ ആരാധക വൃന്ദം കൈനീട്ടി സ്വീകരിച്ച ചരിത്രമുള്ളവൻ. കാവൽ നിൽക്കുന്ന തുണക്കാർക്ക് വരെ കൈനിറയെ സൗഭാഗ്യം പകരുന്ന ഐശ്വര്യ ശ്രീമാൻ. നായകന്മാർക്ക് സ്ഥാനമൊരുങ്ങുന്ന നവയുഗ വേദികളിൽ തിളങ്ങി നിൽക്കുവാൻ വേണ്ടുന്ന നിയോഗവും ചൂടി ആനയടിയുടെ മണ്ണിലേക്ക് ചുഞ്ചിലത്തിന്റെ കരങ്ങൾ ഗ്രഹിച്ചു കൊണ്ടുവരുന്നു. കോഴിക്കോടിന്റെ മണ്ണിലെ ആവേശ കാഴ്ചകൾക്ക് പകരം കൊടുത്ത സുൽത്താൻ കാഴ്ചയുടെ സാക്ഷാത്.
പകിട്ടും പ്രൗഢിയും നിറയുന്ന മണ്ണിലെ പെരുമയാർന്ന ആഘോഷത്തിന് തന്റെ സൗന്ദര്യം കൊണ്ട് അലങ്കാരം തീർക്കുവാനിതാ ചിഞ്ചിലം ബ്രദേഴ്സ് കൊണ്ടുവരുന്നു അവനെയും. ആനയടിയിൽ ആവേശത്തിന്റെ ചരിത്രം മുഴക്കിയ ചിഞ്ചിലം ബ്രദേഴ്സിന്റെ നായകൻ ഇവൻ. പൂരനഗരിയിൽ നിന്നും കടന്നു വരുന്ന താരപ്രഭയുള്ള നായകൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. എണ്ണം പറഞ്ഞ താരങ്ങളിൽ കൊമ്പിൽ മാത്രം കൈപിടിച്ചു സാരഥി പറളി ബാലകൃഷ്ണന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ ചിഞ്ചിലം ബ്രദേഴ്സിനായി അവതരിക്കുന്നു നന്ദൻ. പവിത്രമായ ആചാരങ്ങളുടെ പടനിലമായ ആനയടിയുടെ മണ്ണിലേക്ക് പലകുറി കടന്നു വന്ന ചരിത്രമുള്ളിയും അതിനൊത്ത ശാന്തതയുടെയും ഗജമൂർത്തി ഭാവം.
പോലീസ് കൺട്രോൾ റൂമിൽ നിൽക്കുന്നു. മായ, അരുൺ എന്നിവരെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ അറിയിക്കുന്നു.
ശ്രീമദ് ഭാഗവതത്തിന്റെ ഏടുകളിൽ നിന്നുള്ള പകർപ്പുകൾ പുണ്യപുരാണ ഇതിഹാസ നാടകങ്ങൾ.